വാർത്തയിലേക്ക്. കായിക ലോകത്ത് കേരളത്തിന് ആധിപത്യമുണ്ടാവുന്നതിന് കായിക വിദ്യാഭ്യാസം ശക്തമാക്കണമെന്ന് സംയുക്ത അധ്യാപക സംഘടന സംസ്ഥാന ചെയർമാൻ PA Abdul Gafoor.
കായിക വിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണം ആവശ്യപ്പെട്ട് കായികാധ്യാപക സംഘടനാ സംയുക്തവേദി കളക്ടറേറ്റിനു മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബ്ദുൽ ഗഫൂർ. പൊതുയോഗങ്ങളിൽ നടത്തുന്ന കായിക വിദ്യാഭ്യാസ പ്രാധാന്യം പ്രവൃത്തികളിൽ നടപ്പിലാവുന്നില്ല. സ്പെഷ്യലിസ്റ്റ് അധ്യാപകരുടെ സംരക്ഷണത്തിനായി KER ഭേദഗതി ചെയ്യണമെന്ന ആവശ്യം നടപ്പിലാവാത്തത് ജോലി സുരക്ഷിതത്വമില്ലാതാക്കി. വിരമിക്കുന്ന കായികാധ്യാപകർക്ക് പകരം നിയമനവും നടക്കുന്നില്ല. വിദ്യാർത്ഥികളുടെ പരിശീലനം, മീറ്റുകൾ എന്നിവ ശാസ്ത്രീയമായി നടപ്പിലാക്കണമെന്ന ആവശ്യവും നടക്കുന്നില്ല. ശാസ്ത്രീയമായ പരിഷ്കാരങ്ങളില്ലാതെ കായിക വിദ്യാഭ്യാസം രക്ഷപ്പെടില്ലെന്നും അബ്ദുൾ ഗഫൂർ പറഞ്ഞു.
ഈ മേഖലയെ അമ്പേ തകർത്തുകൊണ്ട്, പല തീരുമാനങ്ങളും എടുത്തുകൊണ്ട്, സംരക്ഷണ ഉത്തരവുകൾ പിൻവലിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ പുതിയ തസ്തികകൾ സൃഷ്ടിക്കാതെ ഈ മേഖലയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പും സർക്കാരുകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ കാലഘട്ടത്തില് കായികാധ്യാപക സമൂഹം കടന്നു പോകുന്നത്. നമുക്കറിയാം, ലോകം മുഴുവൻ ഇപ്പോൾ ആരോഗ്യ കായിക വിദ്യാഭ്യാസത്തിന് പ്രസക്തി നൽകിക്കൊണ്ട്, എന്തിനേറെ ഇന്ത്യയില് ഉൾപ്പെടെ കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ആരോഗ്യ കായിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ മേഖലയെ വളർത്തുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇടപെടലുകളും നടത്തുമ്പോൾ കേരളം മാത്രമാണ് പതിറ്റാണ്ടുകളായി ഈ മേഖലയെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നത്.
പോൾ വർഗീസ് അധ്യക്ഷനായി. DPETA, KPSPETA സംഘടനകളാണ് സംയുക്തമായി പ്രതിഷേധിച്ചത്. MN Vinod, Sumesh Kumar, Vinod Kumar, കായികാധ്യാപകരായ കൃഷ്ണദാസൻ, രുക്മിണി, V Sooraj, Soumya Mathew, അല്ലി, ബിജുമോൻ, വാസുദേവൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.